പോകുന്ന വിഷയം ബാധാദോഷങ്ങളെക്കുറിച്ചിട്ടാണ്. അതിൽ ബാധാദോഷങ്ങൾ പല രീതിയിൽ ഓരോരുത്തർക്കും ബാധിക്കുന്ന ചില ദുരിതങ്ങളെക്കുറിച്ച് ജ്യോത്സ്യനോ അല്ലെങ്കിൽ മറ്റുള്ളവരോ പറഞ്ഞിട്ട് നമ്മുടെ മനസ്സിൽ ഉറച്ച ചിന്തകളുണ്ടാവാം. എനിക്ക് ഇന്ന തരത്തിലുള്ള ബാധാദോഷമുണ്ട്, അല്ലെങ്കിൽ ഇന്ന തരത്തിലുള്ള ദുരിതങ്ങൾ വരാൻ കാരണം ബാധയാണ് എന്നൊക്കെ ദോഷങ്ങളുണ്ടാവും. തീർച്ചയായിട്ടും ജ്യോതിഷത്തിൽ നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള ബാധ ഉണ്ടായിരിക്കുന്നു എന്ന് കണ്ടെത്താനും നിങ്ങളുടെ ദുരിതങ്ങൾക്ക് കാരണം ഇന്ന ബാധയാണെന്ന് പറയാനും അതിനുള്ള പരിഹാരങ്ങളൊക്കെ കൃത്യമായിട്ട് നിർണയിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഈ ബാധാദോഷങ്ങളെ നമുക്ക് എങ്ങനെ പരിഹരിക്കാം? അതിനുവേണ്ടി വളരെ വലിയൊരു സംഖ്യ ചെലവാക്കേണ്ടതുണ്ടോ എന്നുള്ളിടത്ത് എനിക്ക് കിട്ടിയ ഉപദേശമനുസരിച്ച് തീർച്ചയായിട്ടും ഈ പൂജ ചെയ്യുന്ന പൂജകന് സാധിക്കും. അതിൻ്റെ സംഖ്യ വളരെ മിനിമം സംഖ്യ കൊണ്ട്, വളരെ ചെറിയ ഒരു പൂജ കൊണ്ട്, അല്ലെങ്കിൽ വളരെ ചെറിയ പരിഹാരങ്ങൾ കൊണ്ട് വലിയ ദോഷങ്ങളെയും അകറ്റി ജീവിതം വിജയത്തിലേക്ക് കൊണ്ടുപോകാൻ ഈ പൂജ ചെയ്യുന്ന ആൾക്ക് തീർച്ചയായിട്ടും സാധിക്കും. ഒരു പക്ഷേ ജ്യോത്സ്യൻ പറഞ്ഞിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ജ്യോതിഷം നിർദ്ദേശിച്ചിട്ടുണ്ടാവാം നിങ്ങളോട് വലിയ 3 ദിവസം നീണ്ടു നിൽക്കുന്ന അല്ലെങ്കിൽ ഒരുപാട് ഒരു മന്ത്രജപങ്ങളോടെ വലിയ ഹോമങ്ങൾ നടത്തണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാവാം. പക്ഷേ അവിടെ ഈ പൂജ ചെയ്യുന്നയാളുടെ സ്വാധീനം, അയാളുടെ ഇച്ഛാശക്തി, അയാളുടെ അറിവ്, അയാളുടെ ഈ കാര്യങ്ങളിലുള്ള അവബോധം, അയാളുടെ ഗുരുത്വം, ഇങ്ങനെ പല കാര്യങ്ങളിലൂടെ മുന്നോട്ട് പോവുകയാണെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള എല്ലാ ചെലവുകളും കുറച്ച് വളരെ ഈസിയായിട്ട് അത്തരം ദോഷങ്ങളെ ഇറാഡിക്കേറ്റ് ചെയ്യാൻ, ഈ ബാധാദോഷങ്ങളെ മാറ്റിയെടുക്കാൻ വളരെ ഈസിയായിട്ട് സാധിക്കും. അങ്ങനെ ജീവിത വിജയത്തിലേക്ക് നമുക്ക് പോകാൻ പറ്റും. ബാധ എന്ന് പറഞ്ഞ് നമ്മുടെ കർമ്മശേഷിയെ നശിപ്പിച്ച് അടങ്ങിയൊതുങ്ങി ഏതെങ്കിലും മൂലക്കിൽ ചെന്നിരിക്കുന്നതിൻ്റെ അപ്പുറത്ത് നമ്മുടെ ഉള്ളിലുള്ള കർമ്മശേഷിയെ വിജയിപ്പിച്ച് അതിനെ വികസിപ്പിച്ച് തീർച്ചയായും വലിയ വിജയങ്ങൾ നേടാൻ വലിയ സാമ്പത്തിക നഷ്ടമോ ദുരിതമോ അനുഭവിക്കേണ്ടതില്ല. തീർച്ചയായിട്ടും അത് സാധിക്കും. അത്തരം ആളുകളെ, അത്തരം രീതി അവലംബിക്കുന്ന ആളുകളിലൂടെ നിങ്ങൾ ഈ ബാധാദോഷത്തിനുള്ള പരിഹാരം കണ്ടെത്തുവാൻ ശ്രമിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ജീവിത വിജയം നിസാരമായ ചെലവിലൂടെ നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും. ബാധാദോഷങ്ങൾ എന്ന് പറയുന്നത് അല്ലെങ്കിൽ അത്തരം ദുരിതങ്ങൾ ഒരിക്കലും ഭയപ്പെടേണ്ടതില്ല. ബാധയുടെ പിന്നിലും അല്ലെങ്കിൽ ഇവിടെയുള്ള സകല ചരാചരങ്ങളുടെ പിന്നിലും ഈശ്വരനാണ് എങ്കിൽ ആ ഈശ്വരനിലേക്ക് മനസ്സും ശരീരവും സമർപ്പിച്ചുകൊണ്ട് തീർച്ചയായിട്ടും നമുക്ക് വിജയം നേടിയെടുക്കാൻ പറ്റും. കാരണം ഈശ്വരൻ്റെ സൃഷ്ടിയെ നാശത്തിലേക്ക് നയിക്കണം എന്ന് ഒരിക്കലും ഒരു ഈശ്വരൻ ചിന്തിക്കില്ലല്ലോ. വേദാന്തം നമ്മളെ പഠിപ്പിക്കുന്നത് അങ്ങനെ തന്നെയാണ് ഈ പ്രപഞ്ചത്തിൽ. അപ്പൊ തിരിച്ചു ചോദിക്കാം, യുദ്ധമുണ്ടാവുന്നില്ലേ? അപകടങ്ങൾ ഉണ്ടാവുന്നില്ലേ? വാസ്തവത്തിൽ നമ്മളൊരു ക്ഷേത്രത്തിൽ പോയിട്ട് എനിക്ക് മോക്ഷം തരൂ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ എന്താണ് പ്രാർത്ഥിക്കുന്നത്? ഈ ശരീരത്തിൽ നിന്നും എനിക്ക് മോചനം തരൂ എന്നല്ലേ? അപ്പോൾ മോക്ഷം തരൂ എന്ന് പറയുന്നിടത്ത് ഞാൻ ഇന്നുള്ള സകല സൗകര്യങ്ങളിൽ നിന്നും വിട്ടുമാറി ഞാൻ ഈശ്വരനിലേക്ക് എന്നെ തന്നെ സമർപ്പിക്കുന്ന ഒരവസ്ഥയില്ലേ? അപ്പോൾ അവിടെ നമ്മുടെ മുമ്പിലുള്ള പ്രശ്നങ്ങളെ ഒരുപാട് ഭയപ്പെടാതെ നമുക്ക് ജീവിത വിജയത്തിലേക്ക് നമുക്ക് മുന്നോട്ട് പോകാൻ വളരെ ഈസി ആയിട്ടുള്ള മാർഗങ്ങളുണ്ട്. വലിയ സമ്പാദ്യം ചിലവഴിച്ചുകൊണ്ട് മാത്രമല്ല, സമർപ്പണത്തിലൂടെ നമുക്ക് വിജയം നേടാൻ സാധിക്കും. നമുക്കത് നേടിയെടുക്കണം, ഒരുമിച്ചുണ്ടാവണം, വിജയിക്കണം.